പ്രിയമുള്ളവരെ, ഞാൻ പി എ ലത്തീഫ്. ഇന്ന് K L P village വ്ലോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി കല്ലിങ്ങൽപ്പറമ്പ അവിടെ ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന വോട്ടിങ്ങിൽ വളരെ മന്ദഗതി, വളരെ സ്ലോ ആയിട്ട് ആണ് അവിടെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണത്താൽ തന്നെ ഏകദേശം നാനൂറിൽ കൂടുതൽ ടോക്കൺ നൽകിയിട്ടുണ്ട്. അത്രയേറെ സ്ത്രീകളും അതുപോലെ മുതിർന്നവരും രോഗികളും പ്രായം ചെന്നവരായിട്ടുള്ള ധാരാളം ആളുകൾ അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിന് പറയാനുള്ള അവരുടെ ചില പരാതികളും ആവലാതികളും ഉത്കണ്ഠകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തുടർന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഊഷ്മളമായ സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടത്തിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഏറെ നിർണായകമായി കാണുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബൂത്തുകളിൽ നിന്നിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഏറ്റവും താല്പര്യത്തോടെയും ജാഗ്രതയോടെയും വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇപ്പം സമയം ഏകദേശം ആറേ മുക്കാൽ കഴിഞ്ഞ് ആറേ മുക്കാൽ കഴിയുമ്പോഴും നമ്മളുടെ ബൂത്തിൽ ആളുകൾ വലിയ ക്യൂവിലാണ്. രണ്ട് കാര്യം ഇതിനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ഉദ്യോഗസ്ഥന്മാർ അവരുടെ സംവിധാനം, ആ സംവിധാനത്തിൻ്റെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. കാര്യം വളരെ ഏറ്റവും സ്ലോ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, ഏറ്റവും പതിയെ മെല്ലെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പ്രോസസ്സാണ് രാവിലെ മുതൽ നമ്മുടെ ഈ ബൂത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്യേണ്ടതാണ്. കാര്യം ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലൊന്നും ഇല്ലാത്ത അത്ര വളരെ സ്ലോ ആയിട്ട് ആളുകൾ ഈ സംവിധാനം പോകുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള യുവാക്കളായ ആളുകൾക്ക് ഇതൊരു പ്രശ്നമാവില്ല. പക്ഷേ വോട്ടർമാരിൽ വൃദ്ധന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, രോഗികളുണ്ട്, വീൽ ചെയറിലിരിക്കുന്ന ആളുകളുണ്ട്, കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന അമ്മമാരുണ്ട്, വീട്ടിൽ മറ്റാരുമില്ലാതെ തിടുക്കപ്പെട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ബുദ്ധിമുട്ടിലാകുന്ന രീതിയിലാണ് ഇപ്പോൾ. എനിക്ക് ഞാൻ പുറത്തെ ഡാറ്റ എനിക്കറിയില്ല, പക്ഷേ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബൂട്ടിൻ ബൂത്തിന്റെ കഥ ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഞങ്ങളിവിടെ ഗ്രൗണ്ടിലുണ്ട്. ഇപ്പോഴും ഒരു ബൂത്തിൽ ആറ് മണി ആറേ മുക്കാൽ സമയത്തും ഏകദേശം നൂറ്റമ്പതോളം ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഞങ്ങളുടെ ഇരുപത്തി ഇരുപത്തി അഞ്ചല്ല ഈ ബൂത്ത്, അല്ല ഇരുപത്തി അഞ്ചാമത്തെ ബൂത്തിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഇത്രയും വലിയ ഒരു ഒരു സ്ത്രീകൾ, ആ ആ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മുന്നൂറ് ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആളുകൾ.
ഇവര് ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, നിസ്കരിക്കാതെ ഇത്രയും ക്യൂ നിൽക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ഗവൺമെന്റ് സംവിധാനത്തിന്റെ പിഴവാണ്, ഉദ്യോഗസ്ഥന്മാരുടെ പിഴവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കാരണവശാലും ഇത് സംഭവിക്കാൻ പാടില്ല. കാരണം ഇന്ന് രാവിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് അറിയുന്ന കേസല്ല. വോട്ടർ പട്ടിക ഉണ്ട്, എത്ര വോട്ടുണ്ട്, ഇവര് മെഷീന് നെക്കി നോക്കുന്നുണ്ട്, ഒരു വോട്ട് ചെയ്യാൻ എത്ര സമയമെടുക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആയിരത്തി നാനൂറ് വോട്ടുള്ള ഒരു ബൂത്തിൽ എത്ര സമയം കൊണ്ട് വോട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി അറിഞ്ഞിട്ടും ഈ ആളുകൾ ആറേ മുക്കാലിലും ഈ പിന്നെ ആളുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്നതിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയേണ്ടതാണ്. നമ്മുടെ വോട്ട്, നമ്മുടെ ബൂത്ത് വളരെ സമാധാനപരമായി എല്ലാവരും സഹകരിച്ചു പോകുന്ന ഒരു ബൂത്താണ്. അതുകൊണ്ട് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. സത്യത്തിൽ ഇത് സംഘർഷത്തിലേക്കൊക്കെ പോകേണ്ട ഒരു അന്തരീക്ഷമാണ്. പക്ഷേ ഈ ജനാധിപത്യ ക്രമത്തെ മാനിച്ചുകൊണ്ടും ഇനി ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യം ഒരു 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 മതേതര ഗവൺമെന്റ് രാജ്യത്ത് ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഈ സംവിധാനവുമായിട്ട് എല്ലാവരും സഹകരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. ഒരു കാര്യം കൂടി നമ്മൾ കൂട്ടി പറയണം. മുമ്പെങ്ങും വോട്ടിന് താല്പര്യമില്ലാത്ത ആളുകൾ വരെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വരുന്നു എന്നുള്ളത് അവരുടെ ഈ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ചുള്ള അവരുടെ ജാഗ്രതയാണ്, ആലോചനയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധി നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യം പ്രശ്നങ്ങളില്ലാതെ നമുക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ ജനങ്ങൾക്ക് സമാധാനപരമായിട്ട് ജീവിക്കണം. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ, നാട്ടിൽ ആളുകൾ ബീഫ് ഉണ്ടാക്കുന്ന സമയത്ത് ആളുകൾ കയറി വന്നിട്ട് നിങ്ങൾ ബീഫ് ഉണ്ടാക്കണ്ട, നിങ്ങൾ മസാല ദോശ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് ഒരു മതേതര ഗവൺമെന്റ് ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള വസ്ത്രം, ഇഷ്ടമുള്ള മതം, ഇഷ്ടമുള്ള ആരാധന, അങ്ങനെ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ഉണ്ടാകാനുള്ള പ്രക്രിയയിലേക്ക് ഇനി ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ താളപ്പഴം ഉണ്ടായാലും അത് സഹിഷ്ണുതയോട് കൂടിയിട്ട് അത് മനസ്സിലാക്കി ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൗതുകകരമായ കാഴ്ച എന്ന് പറയുന്നത്.
അപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുള്ള കല്ലിങ്ങൽ പറമ്പല്ലേ, എത്ര ബൂത്തുകളാ?
കല്യാണപ്പറമ്പ് കല്യാണപ്പറമ്പ് രണ്ട് ബൂത്ത്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
ആ
ഓരോ ബൂത്തിൽ എത്ര വോട്ടുണ്ട്?
ഇരുപത്തി അഞ്ചിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വോട്ടുണ്ട്.
ആ
അതിൽ ഇപ്പോൾ ആറ് മണി വരെ ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത് വോട്ട് പോൾ ചെയ്തു.
പോൾ ചെയ്തു. ഓക്കെ.
ശേഷം ഒരു ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് ഇപ്പോൾ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അതായത് നൂറ്റി ഒന്ന് ആണുങ്ങൾക്കും ഇരുന്നൂ ഇരുന്നൂറ്റി അല്ല നൂറ്റി എഴുപത്തി ഏഴ് സ്ത്രീകൾക്കും ഇപ്പോൾ നിലവിൽ ടോക്കൺ കൊടുത്തു.
ആ ആ സ്ത്രീകൾക്കും കൊടുത്തു.
അപ്പോൾ ടോട്ടൽ ഏകദേശം ആയിരത്തിൻ്റെ മേലെ വോട്ട് പോൾ ചെയ്യും.
ഇവിടെ പോൾ ചെയ്യും.
ഒരു ആയിരത്തി അൻപത് വോട്ട് പോൾ ചെയ്യുന്ന നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു.
ആ
ഇപ്പോൾ കറൻ്റിൽ ഏകദേശം ഒരു ആയിരത്തി ഇരുപത് വോട്ടോളം പോൾ ചെയ്യാം ഇപ്പോഴത്തെ സ്റ്റാറ്റസ് വെച്ചിട്ട്.
പോൾ ചെയ്യും. ഈ രണ്ട് ബൂത്തിലും കൂടി കണക്കാണോ അപ്പോൾ പറഞ്ഞത്?
അല്ലല്ല, ഇരുപത്തിയഞ്ചാം ബൂത്തിലെ കാര്യം.
ആ മറ്റേ ബൂത്തിൻ്റെ
ഇരുപത്തിനാലാം ബൂത്തിൻ്റെ കൺവീനർ നാസറാണ്. എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ആ ഇതിനെക്കുറിച്ചുള്ള മറ്റുള്ള കാഴ്ചപ്പാട്
മറ്റുള്ള അവസ്ഥ എന്ന് വെച്ചാൽ വളരെ സ്ലോ ആണ്. വളരെ സ്ലോ പറഞ്ഞാൽ എന്താണ്, ഇരുപത്തിനാലാം ബൂത്ത് സംബന്ധിച്ചിടത്തോളം അരമണിക്കൂർ മെഷീനിന് ഒരു എററായിട്ട് ഉള്ള ഒരു മിസ്റ്റേക്ക് വന്നു.
വളരെ സ്ലോ.
പക്ഷേ ഇരുപത്തിയഞ്ചാം ബൂത്ത് സമയത്ത് അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും വളരെ സ്ലോ, ഒരാൾക്കൊരു ഒരു മിനിറ്റിൽ ഒരു മൂന്ന് നാല് വോട്ടേ ചെയ്യാൻ കഴിയുള്ളൂ, ഒരാൾക്ക് കഴിയുന്നുള്ളൂ.
ചെയ്യാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ആ
വളരെ സ്ലോ ആണ്. ചരിത്രത്തിൽ ഇങ്ങനെ ഈ ബൂത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, ടോക്കൺ കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഓ
ഒരു നാല് മണിക്ക് ശേഷം ബൂത്ത് കാലിയായിരിക്കും. ആരെ വിളിച്ചേർത്തി വോട്ട് ചെയ്ത് ആറ് മണിക്ക് ബെല്ലടിച്ച് ക്ലോസ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരുന്നു.
ആ
ഇത് ചരിത്രമാണ്.
ആ
ഈ നൂറ്റി എഴുപത്തെട്ട് സ്ത്രീകൾക്ക് ടോക്കൺ കൊടുത്തു പറഞ്ഞാൽ ആ സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വളരെ പ്രയാസകരമാണ്. നിസ്കാരമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
ആ
വളരെ പ്രയാസമാണ്. ഞങ്ങൾ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ
അത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നൂറ്റി എഴുപത്തെട്ടോളം സ്ത്രീകൾക്ക് ഇപ്പോൾ ടോക്കൺ കൊടുത്തു, നൂറ്റിയൊന്ന് പുരുഷന്മാർക്കും കൊടുത്തു.
കൊടുക്കണ്ടി ഓക്കെ, അടുത്തതായിട്ട് ഇവിടെ നിങ്ങൾ യു ഡി എഫിൻ്റെ പ്രതിനിധികളാണല്ലോ.
ആറ് മണിയോടുകൂടെ.
അപ്പോൾ യു ഡി എഫിന് ഇപ്പോൾ ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി എം പിക്ക്, മുൻ എം പി എം പിക്ക് എത്ര വോട്ട് ലീഡ് ഉണ്ടാവും നിങ്ങളുടെ പ്രതീക്ഷ?
ഇവിടെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഇരുപത്തി അഞ്ചാം ബൂത്തിൽ നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടായിരുന്നു ലീഡ് ഉണ്ടായിരുന്നു കുറുക്കോളി മൊയ്തീൻ സാഹിബിന്.
ആ ആ
ഇപ്രാവശ്യം ഏതായാലും ഒരു നൂറ്റി എഴുപത് നൂറ്റി എൺപത് വോട്ട് ലീഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ രീതി.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് ഇനിയിപ്പോൾ പോളിങ് നമ്മൾ നമുക്ക് കിട്ടേണ്ട ചില വോട്ടുകൾ ഈ ലൈന് വന്നതുകൊണ്ട് തിരിച്ചു പോയി, ക്യൂ വന്നതോടുകൂടെ പല ആളുകൾ കുട്ടികളെ വീട്ടിൽ വെച്ചിട്ട് പ്രയാസം ഉണ്ടായിട്ടൊക്കെ വന്ന ആളുകളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ
അവർക്ക് തിരിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഏതായാലും ഒരു നൂറ്റി എഴുപതിൽ കുറയാത്ത വോട്ട് ലീഡ് നമ്മൾ ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഓക്കെ, ഇനി നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യ ആരുടെ കയ്യിലെത്തും?
തീർച്ചയായിട്ടും ഇന്ത്യ രാഹുൽ ഗാന്ധി നടത്തുന്ന ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ തന്നെ എത്തും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇന്ത്യ മുന്നണിയുടെ കയ്യിലെത്തും എന്നപ്പോൾ ഇതുവരെ ഞാൻ അഭിപ്രായങ്ങൾ തന്നെ ആരാഞ്ഞപ്പോൾ ഇടതും വലതും സംശയങ്ങളില്ലാതെ അവർ തുറന്നു പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ ഇന്ത്യയുടെ അധികാരം തിരിച്ചെത്തും എന്നൊക്കെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ അതുപോലെ ആകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി അടുത്ത ബൂത്തിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്ന അദ്ദേഹമാണ്. അവരുമായിട്ട് നമുക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വിശദീകരണം. അപ്പോൾ കല്ലിങ്ങൽ പറമ്പ് ഇരുപത്തിനാലാം ബൂത്തിന്റെ കാര്യങ്ങൾ ചുമതല വഹിക്കുന്നത് നിങ്ങളാണ്.
ഓക്കെ,
അപ്പോൾ ഏകദേശം എത്ര വോട്ട് അവിടെ ഉണ്ടാക്കുക?
ആയിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് വോട്ടാണ് നമ്മൾ ഇരുപത്തിനാലാം ബൂത്തിലുള്ളത്.
ആ ആ
നമ്മളും പ്രതീക്ഷിച്ച പോലെ ആയിരം വോട്ട് ലീഡ് ചെയ്യുന്നുള്ളതായിരുന്നു.
ആ
പിന്നെ എണ്ണൂറ്റി ഏഴ് വോട്ട് ആറ് മണിക്ക് പോൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
ആറ് മണിക്ക് ടോക്കൺ കൊടുത്തപ്പോൾ നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണുള്ളത്.
ആ
ഇപ്പോൾ ഏകദേശം തൊള്ളായിരത്തി അമ്പത് വോട്ട് പോൾ ചെയ്യും എന്നുള്ളതാണ്
അപ്പോൾ നിങ്ങളെ ഒരു ആയിരം വോട്ടോളാണ് പ്രതീക്ഷിച്ചിരുന്നത് പോൾ ചെയ്യുന്നത്.
പ്രതീക്ഷിച്ചിരുന്നത്.
അതിൽ
അതായത് കുറേ ബുദ്ധിമുട്ടുകൾ കാരണം ചെറിയ മക്കളടുത്തൊക്കെ വന്ന ആളുകൾ ഉമ്മമാരൊക്കെ വീട്ടിൽ പോയതാണ് കാരണം.
ആ ആളുകൾ മടങ്ങി. ആ ആ
പിന്നെ പത്ത് മുന്നൂറ് ആളുകൾ ഗൾഫിലാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു തൊള്ളായിരത്തി അമ്പതോളം വോട്ടുകൾ ഇപ്പോൾ ടോക്കൺ കൊടുത്തടക്കണ്ടോ?
വോട്ട് പോൾ ചെയ്യും പോൾ ചെയ്യും കൊടുത്തു കൊടുത്തു നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക്.
എത്ര ആൾക്ക് ടോക്കൺ കൊടുത്തിട്ടുണ്ട്? നൂറ്റി നാൽപ്പത്തെട്ട് പേര്. അതിൽ സ്ത്രീകളെ കണക്കുണ്ടോ? സ്ത്രീകൾ പുരുഷന്മാരെന്നുള്ള കണക്ക് വേർതിരിച്ചെടുത്തിട്ടുണ്ടോ?
സ്ത്രീകളെ കണക്ക് വേർതിരിച്ചെടുക്കുക പറഞ്ഞാൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇതിലുള്ളത്.
കൂടുതൽ വരുന്നത്. അപ്പോൾ ഭൂരിപക്ഷം ഈ ടോക്കൺ കൊടുത്തിട്ട് ഭൂരിപക്ഷം സ്ത്രീകളാണെന്ന് അർത്ഥം.
സ്ത്രീകളാണ് സ്ത്രീകളാണ്.
Okay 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 okay. അപ്പോൾ ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങളെ മറ്റൊരു പ്രതിനിധി പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ എത്തും എന്നാണ് നിങ്ങൾ
പറഞ്ഞ അതാണ് ഇന്ത്യ നമ്മുടെ കയ്യിൽ എത്തട്ടെ എത്തട്ടെ പ്രതീക്ഷ.
ഈ വോട്ട് മെഷീൻ്റെ ഈ
പ്രതീക്ഷിക്കുന്നത്, അങ്ങനെ ആഗ്രഹിക്കുന്നത്.
വോട്ട് മെഷീന്
വോട്ട് മെഷീൻ ഉണ്ടായ ഈ എറർ ഉണ്ടല്ലോ, ഈ ഈ സാങ്കേതിക പ്രശ്നം,
ആ അതെ അതെ.
നമ്മളെ
ആ
അത് എന്താണെന്നുള്ളത് ശരിക്ക് ഒരു ഒരു പഠിക്കന്നെ വേണത്.
ബൂത്തിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം എന്താ വെച്ചാൽ ഇത്രയും പ്രയാസം, ഒരു മിനിറ്റിൽ മൂന്ന് രണ്ടോ മൂന്നോ വോട്ട് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വോട്ടർമാർക്ക് വലിയ പ്രയാസം.
ആ അതെ അതെ അതെ.
അതിനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ആ കാര്യത്തിൽ അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പഠിക്കന്നെ വേണം.
ആ
വലിയ വലിയ പ്രതിഷേധമുണ്ട് ആ വിഷയത്തിൽ.
ആ സാങ്കേതിക എററിനെ കുറിച്ച് ഒരു വിശദീ ഒരു വിശദീകരണം ആവശ്യമാണ്, വിശദമായ ഒരു പഠനം ആവശ്യമാണെന്ന്.
തീർച്ചയായിട്ടും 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 ഇത്ര ഇങ്ങനെ ഒരു സംഭവം.
ആവശ്യം
കാരണം
ആ
ആദ്യം
ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്ന് വോട്ട് ചെയ്യുന്നുണ്ട് ഒരാൾ, എന്നാലും ഒരു മിനിറ്റിൽ അഞ്ചോ ആറോ വോട്ട് ചെയ്തു പോയിരുന്നു.
ആ ആ
ഇത് ഒരു വോട്ട് ഒരാൾക്ക് ചെയ്യാനുള്ളൂ, എന്നിട്ട് പോലും ഒരു മിനിറ്റിൽ രണ്ടോ മൂന്നോ വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം.
ഓക്കെ ഓക്കെ. ഓ വലിയ പ്രയാസം. ഓക്കെ, അപ്പോൾ ഒരല്പം നേരം നിങ്ങളുടെ വിശദീകരണം നൽകി സന്തോഷം. Thank you.
പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കല്ലിങ്ങപ്പറമ്പ സ്കൂളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ ഏകദേശ രൂപം നിങ്ങൾക്ക് ഇതോടുകൂടെ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.